അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 10 ലക്ഷം നന്മ അല്ലാഹു തആല നമുക്ക് എഴുതപ്പെടും. 10 ലക്ഷം നമ്മുടെ തിന്മകൾ അല്ലാഹു തആല മായ്ച്ചു കളയും. മാത്രവുമല്ല, സ്വർഗത്തിൽ അല്ലാഹു തആല നമുക്ക് ഒരു വീട് നൽകുകയും ചെയ്യും. ഈ ഒരു ദിക്ർ നാം ചൊല്ലിയാൽ മതി. ഈ ദിക്ർ എവിടെ വെച്ചാണ് ചൊല്ലേണ്ടത്, ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. പൂർണ്ണമായും കേൾക്കുക. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. ഒരു മാഷാ അല്ലാഹ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക മറക്കരുത്. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാല ഫീ സൂഖിൽ അസ്വാഖ്, ആരെങ്കിലും അങ്ങാടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞാൽ, അങ്ങാടിയിലേക്കെത്തിയാൽ പറയേണ്ട ദിക്റാണ് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്കൊക്കെ അറിയുന്ന ദിക്റാണത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്ന് കൂടെ ചൊല്ലി നോക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമുക്കൊക്കെ അറിയുന്ന, നാം എപ്പോഴും ചൊല്ലുന്ന ദിക്റാണിത്. ഇങ്ങനെ ഈ ദിക്ർ നമ്മൾ അങ്ങാടിയിൽ വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന, അല്ലാഹു തആല അവനിക്ക് 10 ലക്ഷം നന്മകൾ അല്ലാഹു തആല അവനിക്ക് എഴുതപ്പെടും. വമഹ അൻഹു അൽഫ അൽഫ് സയ്യിഅ, അല്ലാഹു തആല അവനെ തൊട്ട് 10 ലക്ഷം തിന്മകൾ മായ്ച്ചു കളയും. വബനാ ലഹു ബൈത്തം ഫിൽ ജന്ന, അല്ലാഹു തആല അവന് വേണ്ടി സ്വർഗത്തിലൊരു വീടിനെ തന്നെ പണിതു കൊടുക്കും. എന്തൊരു പ്രതിഫലമാണല്ലേ ഈ ദിക്ർ ഒരു വട്ടം ചൊല്ലിയാൽ. ഇന്ന് എല്ലാവരും അങ്ങാടിയിലേക്ക് പോകുന്നവരാണ്, പുരുഷനും സ്ത്രീയും ഒക്കെ പോകുന്നവരാണ്.
അപ്പോൾ ഈ ദിക്ർ നാം കാണാതെ പഠിച്ചു വെച്ച് അങ്ങാടിയിലെത്തിയാൽ ഒരു വട്ടം നാം ചൊല്ലിയാൽ ലഭിക്കുന്ന പ്രതിഫലമാണ് നാം പഠിച്ചത്. ഈ പ്രതിഫലം നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാവരോടും ചൊല്ലാൻ വേണ്ടി പറയുക. അള്ളാഹു തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ വീഡിയോക്ക് ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.